രാഷ്ട്രീയ പാർട്ടികൾ നികുതി അടയ്ക്കേണ്ടതുണ്ടോ? ഇല്ലെങ്കിൽ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്നും പിന്നെന്തിന് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ പിഴയിനത്തിൽ പിടിച്ചെടുത്തു? എന്തിന് സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു? ആദ്യമേ തന്നെ പറയട്ടെ, നികുതി അടയ്ക്കാത്തതിനല്ല ഈ നടപടികൾ, വ്യവസ്ഥകൾ പാലിക്കാത്തതിനാണ്. രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ആദായ നികുതി നിയമം സെക്ഷൻ തേർട്ടീൻ എ പ്രകാരം വരുമാനത്തിന് ആദായ നികുതി അടയ്ക്കേണ്ടതില്ല. അതായത് സംഭാവനകൾ സ്വീകരിക്കാം, സ്ഥലമോ കെട്ടിടമോ വാങ്ങാം, അതിൽ നിന്നും വരുമാനം കിട്ടിയേക്കാം, കൂപ്പൺ വിൽക്കുന്നതിലൂടെയും അംഗത്വ ഫീസ് പിരിക്കുന്നതിലൂടെയും പണം വരാം. ഇവയ്ക്കൊന്നും നികുതി നൽകേണ്ടതില്ല. എന്നാൽ വ്യവസ്ഥകൾ പാലിക്കണം. എന്താണ് ആ വ്യവസ്ഥകൾ? ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ സംഭാവന ചെയ്യുന്ന വ്യക്തിയുടെ പേരും വിലാസവും അടക്കം എല്ലാ വിവരങ്ങളും സൂക്ഷിക്കണം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് അത് ഓഡിറ്റ് ചെയ്തിരിക്കണം. ഓരോ സാമ്പത്തിക വർഷവും കൃത്യമായി ഇതിൻ്റെ കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിക്കണം. അതായത് വരുന്ന പണത്തിന് നികുതി അടയ്ക്കേണ്ടതില്ല എങ്കിലും പണം വന്നത് എവിടെ നിന്ന്, എത്ര രൂപ വന്നു എന്ന വിവരങ്ങൾ കൃത്യമായി വെളിപ്പെടുത്തിയിരിക്കണം. വ്യക്തികളും സ്ഥാപനങ്ങളും എന്നതുപോലെ വരവ് ചിലവ് കണക്കുകൾ സംബന്ധിച്ച ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിച്ചിരിക്കണം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ കോൺഗ്രസിന് ലഭിച്ച നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപയിൽ പതിനാല് ദശാംശം നാല് ഒമ്പത് ലക്ഷം രൂപ ആര് നൽകി എന്നതിന് കൃത്യമായ വിവരമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഏഴ് വർഷങ്ങൾക്ക് ശേഷം പിഴയും പലിശയും അടക്കം നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. എന്നാൽ ഈ പണം കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്നും നേരിട്ട് ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത നടപടി അസാധാരണമാണ്. രാജ്യത്ത് ആദ്യമായാണ് ഇങ്ങനെയൊരു നീക്കം. നികുതി നൽകാത്തതിനല്ല, അക്കൗണ്ട് വിവരങ്ങൾ വെളിപ്പെടുത്തിയില്ല, പാൻ കാർഡ് തെറ്റായി രേഖപ്പെടുത്തി എന്നിങ്ങനെയുള്ള സാങ്കേതിക പിശകുകൾ ചൂണ്ടിക്കാട്ടിയാണ് C P M, C P I, Trinamool Congress അടക്കമുള്ള മറ്റു പാർട്ടികൾക്കും ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയത്. തൃശൂരിൽ സി പി എം ജില്ലാ കമ്മിറ്റി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എം ജി റോഡ് ബ്രാഞ്ചിലെ അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തിയില്ല എന്ന കാരണം പറഞ്ഞാണ് ആ അക്കൗണ്ട് മരവിപ്പിച്ചത്. വരവ് ചിലവ് കണക്കുകൾ ആദായ നികുതി വകുപ്പിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും അതാത് വർഷം കൃത്യമായി അറിയിച്ചിരുന്നു എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ വിശദീകരണം. എന്നാൽ അതിനല്ല, ഇൻകം ടാക്സ് റിട്ടേണിൽ ആ ബ്രാഞ്ചിൽ ഇങ്ങനെയൊരു അക്കൗണ്ട് ഉണ്ടെന്ന വിവരം മറച്ചുവെച്ചതിനാണ് നടപടി.
സാങ്കേതികമായി പറഞ്ഞാൽ ആദായ നികുതി വകുപ്പിന് കണക്ക് കാണിക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഇത്തരം നടപടികൾ സ്വീകരിക്കാം. അക്കാര്യത്തിൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ ഭാഗത്ത് തെറ്റുണ്ട്. എന്നാൽ ആ തെറ്റ് ബി ജെ പിക്കും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കെതിരെ മാത്രം നോട്ടീസുമില്ല, നടപടിയുമില്ല എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നാകെ ഉയർത്തുന്ന ആക്ഷേപം.